എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് ചക്ക വെച്ചിട്ട് കുറച്ച് വിഭവങ്ങൾ ഉണ്ടാക്കിയാലോ? കുറച്ച് വിഭവങ്ങളൊന്നും ഉണ്ടാക്കണില്ല, ഞാൻ ചക്കേനെ ഒന്ന് വരട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് ചക്ക വരട്ടണതെന്ന് നോക്കാം. നമുക്ക് രാമകൃഷ്ണേട്ടൻ മുകളിൽ നിന്ന് നല്ല മൂത്ത ചക്കേനെ ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട് ഇതാ കോണിയൊക്കെ വെച്ചിട്ട് കയറിയിട്ടാണ് കേട്ടോ ഇടുന്നത്. മഴ ഉണ്ടായത് കാരണം ഇതിൻ്റെ മീതെ കൂടെ കയറണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് കാരണം രാമകൃഷ്ണേട്ടൻ ഒരു കോണിയൊക്കെ എടുത്തിട്ട് വന്നിട്ടാണ് നമുക്കത് ഇട്ട് തരണത്. നല്ല മൂത്ത ചക്കയും പിന്നെ കുറച്ച് മൂക്കാത്ത രണ്ട് ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടി ഇരുന്ന് ഇതാ ചക്കയൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ കുക്കറിലിട്ടിട്ട് അടിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ അതൊന്നും അത്രയും റിസ്ക്കി ആയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് മിക്സിയിൽ ചെറിയ കഷ്ണങ്ങളാക്കുക. നന്നായി പഴുത്തിട്ടുള്ള ചക്കയാണെങ്കിൽ അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നേരെ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒരു അടി ഇങ്ങോട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് എണ്ണയോ ഒഴിച്ചിട്ട് ഇതെങ്ങനെ ഒരു പാത്രത്തിൽ, ഒരു ഇത് ഞാനെടുത്തിരിക്കുന്നത് ഉരുളിയാണ്, ഉരുളി തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്താണോ വട്ടത്തിലൊരു പാത്രം ഉള്ളത് അത് വെച്ചിട്ട് അതിലേക്ക് ഈ മിക്സിയിൽ നിന്ന് നേരെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒരു അരമണിക്കൂർ നിന്ന് അങ്ങോട്ട് കുറുക്കിയെടുക്കുക. അതിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ശർക്കര, അപ്പോൾ ഇത് നല്ല മധുരമുള്ള ചക്കയായത് കാരണം ഒരുപാട് ശർക്കര ഇടേണ്ട ആവശ്യമില്ല. ഒരു 2 അച്ചോ 3 അച്ചൊക്കെ ഇട്ടാൽ തന്നെ ഗംഭീരമായി നല്ല മധുരമായി. അപ്പോൾ നിങ്ങൾക്ക് ചക്കയുടെ ആ ഒരു സ്വാദ് നോക്കിയിട്ട് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് 2ഓ 3ഓ 4ഓ അച്ചൊക്കെ ഇട്ടിട്ട് കൊടുക്കാം. പിന്നെ ഈ ശർക്കര ഇടുന്നതിനനുസരിച്ച് ഇതിൻ്റെ സ്വാദ് കൂടും കേട്ടോ. ഞാൻ ഇങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ശർക്കര ഇട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ശർക്കര ഇട്ട് അങ്ങനെ അങ്ങനെ വരട്ടി വെക്കുകയാണ്. അപ്പോൾ ഇതൊരു 2-3 വർഷം നമുക്ക് ഒരു കേടും ഇല്ലാണ്ട് ഇരിക്കുകയും ചെയ്യും. ഞാനിത് അടുപ്പിലാണ് കേട്ടോ ചെയ്യണത്. ഇവിടെ കുറേ ചിരട്ടിയും വിറകൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ അടുപ്പിലിങ്ങനെ കത്തിച്ചിട്ട് ആ ഒരു ഉണ്ടാക്കുന്ന അതിൻ്റെ ആ ഒരു സ്മെല്ല് തന്നെ ആ വിറകിൻ്റെയും പിന്നെ ഇത് നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടാകുന്ന ആ ഒരു മണമൊക്കെ പാടെ കൂടി നല്ലൊരു എന്താ പറയുക ഒരു കുത്തണ മണം ഇങ്ങനെ മൂക്കിലേക്ക് വരും. അപ്പോൾ തന്നെ നമുക്കിതിങ്ങനെ കഴിക്കാനുള്ള ടെംപ്റ്റേഷൻ വരും. അതുകൊണ്ട് ഞാനിങ്ങനെ പിന്നെ ഇവിടേക്കൊന്ന് ക്ലീനായിട്ട് ഇരിക്കും ചെയ്യുമല്ലോ എന്നുള്ളതുകൊണ്ടാണ് ഞാനിതിങ്ങനെ അടുപ്പിലുണ്ടാക്കുന്നത് കേട്ടോ. അമ്മേൻ്റെ അടുത്ത് ഗ്യാസിലുണ്ടാക്കിയാൽ മതി എന്ന് കുറേ പ്രാവശ്യം പറഞ്ഞു. പക്ഷേ അതൊന്നും കേൾക്കാതെ ഞാനിങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് അതിൽ ഇതിങ്ങനെ ശർക്കരയൊക്കെ ഇട്ട് ഇങ്ങനെ കുറുക്കി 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 എടുക്കുകയാണ്. അതിങ്ങനെ തിളച്ച് തിളച്ച് വരികയാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങളുടെ ചുറ്റുവട്ടത്തടക്കം ഇതിൻ്റെ മണം ഇങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടേട്ടൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. പുറത്തുനിന്ന് വരുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ചക്ക വരട്ടുന്നുണ്ട് അല്ലേ, ഇവിടെ പുറത്തേക്ക് മണം വരുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്ര അടിപൊളിയായിട്ടാണ് ഇതിൻ്റെ മണം പുറത്തേക്ക് വരിക. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ. കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ഒഴിക്കുക, നല്ല ഇങ്ങനെ അടുപ്പ് കത്തിച്ചിട്ട് ഇങ്ങനെ കുറുക്കി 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 സെറ്റ് ചെയ്യുക. ഇത് ലാസ്റ്റ് നമ്മൾ നല്ല എയർ ടൈറ്റ് ചെയ്തിട്ടുള്ള ഒരു പാത്രത്തേക്ക് ആക്കി വെക്കുക. അതിൻ്റെ മുകളിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു 2 വർഷമൊക്കെ നമുക്ക് ഇത് ധാരാളം ഉപയോഗിക്കാനായിട്ട് പറ്റും.
പിന്നെ ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ചക്ക പായസം ഉണ്ടാക്കാം, അതുപോലെ തന്നെ ചക്ക അട ഉണ്ടാക്കാം, ചക്ക ഉണ്ട ഉണ്ടാക്കാം, ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കാം. എന്തൊക്കെയാണോ നമുക്ക് ചക്ക വെച്ചിട്ട് ചെയ്യാൻ പറ്റുക അതൊക്കെ ഇങ്ങനെ കുറുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചക്ക വരട്ടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ചില സമയത്ത് നമുക്കിങ്ങനെ ചക്കയ്ക്ക് കൊതിയാവണ സമയം ഉണ്ടാവില്ലേ, ചക്കയൊന്നും ഇല്ലാത്ത. ഇപ്പം അങ്ങനെ ചക്ക ഇല്ലാത്ത സമയമില്ല കേട്ടോ, എപ്പോഴും കിട്ടും. ഈ വേലൂർ ഭാഗത്തൊക്കെ ഞങ്ങളുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചക്ക സ്ഥിരമായിട്ടുണ്ടാവണ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ചക്ക കിട്ടും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഏറ്റവും ആദ്യത്തിൽ നമ്മളെന്താ ഒരു ഡിസംബറിലൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ചക്ക കാണാം കേട്ടോ. ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചക്ക വരട്ടി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.